നമുക്ക് എവിടെയും കാണാൻ കഴിയൂല. ധൈര്യം ഉണ്ടടാ എനിക്ക് ഇത്ര പോരൂലേ പോത്തെ എന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെയൊന്നും അബൂജഹലിനോട് പറഞ്ഞതായിട്ടൊന്നും എവിടെയും കാണൂല. ഇസ്ലാമിക ദൈവത്തിൽ കളിയാക്കുക എന്നൊരു പരിപാടി ഇല്ല ശരിക്ക്. അപ്പോൾ അതുകൊണ്ട് പരിഹാസം, ട്രോളൽ എന്നത് ദൈവത്തല്ല, അത് സാഹോദര്യബന്ധം തകർക്കുന്നതാണ്. ആരും ആരെയും കളിയാക്കാൻ പാടില്ല. ഒരു സമൂഹവും മറ്റൊരു സമൂഹത്തെ കളിയാക്കാൻ പാടില്ല. ലാ യസ്ഹർ ഖൗമുൻ, ഒരു കൂട്ടരും പരിഹസിക്കരുത്. യസ്ഹർ എന്നുള്ളതിൻ്റെ ശരിക്ക് നമ്മളെ ഇന്നത്തെ ഒരു ഭാഷയിൽ അർത്ഥം വെച്ചാൽ കൊച്ചാക്കരുത് എന്നാണ്. ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു കൂട്ടരും മറ്റൊരു കൂട്ടരെ കൊച്ചാക്കരുത്. അസാ യകൂനു ഖൈറം മിൻകും, പരിഹസിക്കുന്നവർ പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാൾ ഖൈറായിരിക്കും. വലാ നിസാഉം മിൻ നിസാഇൻ, ഒരു പെണ്ണും മറ്റൊരു പെണ്ണിനെയും കളിയാക്കരുത്. അസാ യകുന്ന ഖൈറം മിൻഹുന്ന, കളിയാക്കപ്പെടുന്നവൾ കളിയാക്കുന്നവളേക്കാൾ ഖൈറായവളായിരിക്കും. ഇന്ന് വലിയ വലിയ പ്രഭാഷണങ്ങൾ വരെ പരിഹാസമായി മാറിയിട്ടുണ്ട്. വലിയ വലിയ പരിപാടികൾ വരെ, വലിയ വലിയ സമ്മേളനങ്ങൾ വരെ കളിയാക്കലാണ്. അതിന് നമ്മൾ നല്ല പേരൊക്കെ ഇടും. ഹാസ്യ കഥാപ്രസംഗം എന്നൊക്കെ പറയും, രാഷ്ട്രീയ ഹാസ്യ കഥാപ്രസംഗം എന്നൊക്കെ പറയും. വലിയ വലിയ പരിപാടിയൊക്കെ കളിയാക്കുന്ന പരിപാടിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കളിയാക്കിയാൽ സാഹോദര്യബന്ധം തകരുമെന്നാണ് പരിശുദ്ധ ഖുർആൻ. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തേത് വലാ തൽമിസു അൻഫുസക്കും, സ്വന്തം ശരീരത്തെ ആക്രമിക്കരുത്. ഒരുപാട് വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുള്ള ഒരു വചനമാണ് സ്വന്തം ശരീരത്തെ ആക്രമിക്കരുത് എന്നത്. സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അക്രമം ആത്മഹത്യയാണ്. ആത്മഹത്യാ പ്രവണത സാഹോദര്യബന്ധം തകർക്കുമെന്നാണ്. അതുകൊണ്ടത് വളരാൻ അനുവദിക്കാൻ പാടില്ല. ഖളായിലുള്ള വിശ്വാസം ആത്മഹത്യയെ തടയും. മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള വിശ്വാസമാണ് ഖളായിലുള്ള വിശ്വാസം. ഖളായിൽ ഒരാൾക്ക് വിശ്വാസം വന്നതിൻ്റെ ശേഷം അള്ളാനെ വിശ്വാസം വരിക എന്നുള്ളത് ഉണ്ടാവില്ല. അള്ളാനെയും അള്ളാൻ്റെ റസൂലിനെയും വിശ്വാസം വന്നാൽ ഖളായിലും ഖദറിലും വിശ്വാസം വരലാണ് ഉണ്ടാവുക. ഖളാ ഉള്ള അള്ളല്ല, അള്ളാൻ്റെ ഖളാ ആണ്. ഖളാ മനസ്സിലായി, അതുകൊണ്ട് അള്ളുണ്ട് എന്നൊരാൾക്ക് തോന്നൂല. അള്ളുണ്ട് അതുകൊണ്ട് ഖളാ ഉണ്ട് എന്നേ തോന്നുള്ളൂ. അതുകൊണ്ട് അള്ളാനെയും അള്ളാൻ റസൂലിനെയും വിശ്വാസം വന്നാലേ ഖളായിലും ഖദറിലും വിശ്വാസം വരുള്ളൂ. ഖളായിലും